നിങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി സ്നേഹിക്കുന്നവരെന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അവർക്ക് നിങ്ങളെ കുറ്റപ്പെടുത്താനോ നിങ്ങളെ അകറ്റി നിർത്താനോ ഒരിക്കലും സാധിക്കില്ല. കാരണം അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നവരാണ്. ആ സ്നേഹം എപ്പോഴും നിലനിർത്താൻ നിങ്ങളെന്ന വ്യക്തി അതിനായി നിങ്ങളെപ്പോഴും ഒരുങ്ങിയിരിക്കണം. സ്നേഹമെന്നത് വെറും മൂന്ന് വാ സ്നേഹമെന്നത് മൂന്ന് അക്ഷരം കൊണ്ട് കുറിക്കുമെങ്കിലും അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഉത്ഭവിക്കട്ടെ. ഒരു മനുഷ്യൻ്റെ ജീവിതം എന്നത് മൂന്നക്ഷരങ്ങൾ കൊണ്ട് എഴുതപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവൻ മരണവും കൊണ്ടാണ് പിറവിയെടുക്കുന്നത്. ഈ ജീവിതം പോലെ തന്നെയാണ് മൂന്ന് അക്ഷരം കൊണ്ട് കുറിക്കുന്നതാണ് സ്നേഹവും. സ്നേഹം എന്ന വാക്കിനും വെറും മൂന്നക്ഷരങ്ങളാണ് ഉള്ളത്. എന്ന ഈ ജീവിതമെന്ന വാക്കിന് ചെറിയൊരു വാക്കല്ല, അത് വളരെയധികം ദൈർഘ്യമുള്ളതാണ്. മരണം വരെയും പോകുമ്പോഴും ജീവിതമെന്ന വാക്കാണ് ഓരോ വ്യക്തിയും ഉച്ചരിക്കുന്നത്. എന്ന സ്നേഹമെന്ന മൂന്ന് കുഞ്ഞക്ഷരങ്ങൾ കുറിക്കുന്ന ആ വാക്ക് അതൊരു ചെറിയ വാക്കല്ല. ജീവിതം എന്നത് പൂർണ്ണമാക്കാൻ സ്നേഹമെന്നീ മൂന്ന് വാക്കുകൾക്ക് സാധിക്കും. എന്നാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിനും പ്രധാന ഘടകവും ഈ ജീവിതം ഈ സ്നേഹമെന്ന വാക്കിന് മൂല്യം കൂട്ടുന്നു. ഈ സ്നേഹമെന്ന വാക്കിന് ഒരു വ്യക്തിയുടെ മനസ്സ് നിറയ്ക്കാനും ഒരു മനുഷ്യൻ്റെ മനസ്സിനെ കുത്തി നോവിക്കാനും പറ്റുന്ന ഒരു പ്രത്യേക സ്ഥിതിയുമുണ്ട്. ഈ ജീവിതത്തിൽ സ്നേഹമെന്ന വാക്ക് ഹൃദയത്തിൽ നിന്നും ഉത്ഭവിക്കണം. ആ സ്നേഹമെന്ന വാക്കിന് കുറേ അർത്ഥങ്ങളുണ്ട്. കരുണ, കരുതൽ, വിശ്വാസം, സംരക്ഷണം, ചേർത്ത് പിടിക്കൽ എല്ലാം കൂടെ കൂട്ടി ഇണക്കുന്ന ഒരു പവിത്രമായ അർത്ഥം കൂടി ഈ സ്നേഹമെന്ന വാക്കിനുണ്ട്.
ഈ കരുതലും വിശ്വാസവും ഈ കരുണയും ഇതെല്ലാം കൂട്ടി ഇണങ്ങിയാൽ മാത്രമേ സ്നേഹമെന്ന വാക്കുകൊണ്ട് ഒരു ജീവിതം സത്യമായി തീരുകയുള്ളൂ. ആ വാക്കിന് തന്നെ സത്യമെന്ന മൂല്യം ഏറുകയുള്ളൂ. അല്ലാത്ത പക്ഷേ സ്നേഹമെന്നത് വെറും എഴുതാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം പ്രത്യേകിച്ച് അതിനൊരു മൂല്യവുമില്ല. എനിക്ക് സ്നേഹമുണ്ട് എന്ന് പറയുമ്പോഴും മറ്റൊരു വ്യക്തിയോട് അല്പം പോലും കരുണയോ ഒരു സ്നേഹമോ ഒരു അല്പം പോലും മറ്റൊരു വ്യക്തിയെ ബഹുമാനിക്കാനോ മതിക്കാനോ സാധിക്കാത്ത ഒരു വ്യക്തിക്ക് സ്നേഹമുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും അത് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കണമെങ്കിൽ അതിന് സ്നേഹമെന്ന വാക്ക്, അതിൻ്റെ മൂല്യം എപ്പോഴും മറ്റൊരു ഹൃദയത്തിൽ ആഴമുള്ളതായി തീരണം. അതിന് ജീവിതമെന്ന ഈ മൂന്നക്ഷരം കൊണ്ട് കുറിക്കുന്ന മരണത്തോളം ദൈർഘ്യമുള്ള ആ ജീവിതം അത് പൂർണ്ണമാകണമെങ്കിൽ സ്നേഹം നിറച്ച് നിങ്ങളവിടെ ഒഴുക്കണം. കുടുംബത്തെ സ്നേഹം കൊണ്ട് പാലഭിഷേകം ചെയ്യണം. എങ്കിൽ മാത്രമേ ആ ഒരു കുടുംബം എപ്പോഴും സന്തോഷമുള്ളതായി തീരുള്ളൂ. കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബം. ആ കുടുംബം എപ്പോഴും പവിത്രമായി നിൽക്കണമെങ്കിലും തീർച്ചയായിട്ടും സ്നേഹം വേണ്ടുവോളം പകർന്നു കൊടുക്കണം. ഒരു വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും സ്നേഹം നിറഞ്ഞാൽ അവർ സദാ പുഞ്ചിരിക്കും. അവരെപ്പോഴും സന്തോഷമുള്ളവരായി തീരും. ഏത് വേദന വന്നാലും അവർ അത് ഒരു പുഞ്ചിരിയാൽ മറയ്ക്കും. ആ ജീവിതം എപ്പോഴും സുന്ദരമാക്കാൻ അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ഇതെല്ലാം അവർ ചെയ്ത് ആ കുടുംബത്തെ പൂർണ്ണതയുള്ളതാക്കി തീർക്കാൻ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. സ്നേഹത്തിലടങ്ങിയിരിക്കുന്ന വിശ്വാസം, നിങ്ങൾ മറ്റൊരു വ്യക്തി തരുന്ന വിശ്വാസം അത് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാൻ നിങ്ങളെന്ന വ്യക്തിക്ക് സാധിക്കണം. കാരണം സ്നേഹത്തിൻ്റെ മൂല്യമേറാൻ വിശ്വാസത്തിന് ഏറെ പ്രാധാന്യമുണ്ട്.
സ്നേഹമുള്ള വ്യക്തി നിങ്ങളോട് വിശ്വാസവഞ്ചന കാണിച്ച് നിങ്ങളുടെ ഹൃദയം എത്രമാത്രം നൊമ്പരപ്പെടും, എത്രമാത്രം കീറി മുറിക്കപ്പെടും, നിങ്ങൾ എത്രമാത്രം വേദനപ്പെടും. അതേപോലെ തന്നെയാണ് കുടുംബത്തിലും വിശ്വാസവഞ്ചന വന്നു കഴിഞ്ഞാൽ ആ കുടുംബം ശിഥിലമാകാൻ തുടങ്ങും. ഒരു തോണി സഞ്ചരിച്ചവരെല്ലാം രണ്ട് തോണികളിലായി സഞ്ചരിക്കാൻ തുടങ്ങും. പതിയെ പതിയെ ആ കുടുംബത്തിൽ മൗനം കീഴടക്കും. മൗനത്തിൻ്റെ താഴ്വര അവിടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ പരസ്പരം മിണ്ടാട്ടമില്ലാണ്ടാവും. പിന്നെ ആ കുടുംബത്തിൽ എന്താണ് സന്തോഷമുള്ളത്? ആ കുടുംബത്തിൽ എന്ത് സമാധാനം കിട്ടും? എങ്ങനെ രണ്ട് വ്യക്തികൾ എല്ലാവരുമായിട്ട് എങ്ങനെ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കും? ചിന്തിച്ച് നോക്കിയേ, ഒരിക്കലും സാധ്യമല്ല. സ്നേഹം അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ശൂന്യത നിറയും, ശൂന്യമായി പോവും. എല്ലാ ഹൃദയബന്ധങ്ങളും ശൂന്യതയിലായി പോയി കഴിഞ്ഞാൽ കുറേ വ്യക്തികൾ ജീവിക്കുന്ന ശവകുടീരമായി തീരും ആ ഒരു വീട്. ആ അന്തരീക്ഷം അത്തരമൊരു മൂകമായി തീരും. ചിന്തിക്കൂ, പുറത്തുള്ള ശത്രുവിനെ നമുക്ക് പെട്ടെന്ന് അവരെങ്ങനെ അറ്റാക്ക് ചെയ്യുമെന്നും തിരിച്ചറിയാൻ സാധിക്കും. പക്ഷെ കുടുംബത്തിനുള്ളിൽ വരുന്ന മാറ്റങ്ങൾ അത് മനസ്സിലാക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഒരു വ്യക്തിയിൽ നിന്ന് ഒരു കുടുംബത്തിൽ ഉള്ള ഒരു വ്യക്തിക്ക് ഒരു അവഗണന വന്നു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ഒരു വ്യക്തിയിൽ നിന്നും എപ്പോഴും ദുഃഖം മാത്രം കിട്ടിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ഒരിക്കലും നിങ്ങളോട് മറ്റൊരു വ്യക്തി ഇഷ്ടം കാണിക്കൽ, സ്നേഹം ഉണ്ടാകില്ല. അവർ കൂടെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവർ പ്രാധാന്യം തരില്ല. സ്വന്തം അഭിമാനം ഓർത്ത് വീട്ടിൽ നിൽക്കുമ്പോൾ പോലും നിങ്ങളെന്ന വ്യക്തിയിൽ നിന്ന് വരുന്ന അഭിമാനക്ഷതം അവർ വല്ലാതെ തകർത്ത് കളയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഒരിക്കലും വീട്ടിലുള്ളവരിലെ ശത്രുത പടർത്തരുത്. ആ ശത്രുത എവിടെ കൂടെ വരുന്നു, എങ്ങനെ വരുന്നു, ഏത് രീതിയിൽ വരുന്നു എന്ന് മനസ്സിലാക്കാൻ വളരെയേറെ പണിപ്പെടേണ്ടി വരും. വീട്ടിലുള്ളിലുള്ള ശത്രുവിനെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണെന്ന് അർത്ഥം. ഇനി കരുതൽ.
നിങ്ങളുടെ വീട്ടിലുള്ള വ്യക്തികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന കരുതൽ, ആ സംരക്ഷണം, അത് വല്ലാതെ നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധം വളർത്തിയെടുക്കാൻ സാധിക്കും. സ്നേഹത്തോടു കൂടിയുള്ള ഒരു കരുതൽ, സ്നേഹത്തോടു കൂടിയുള്ള ഒരു നോട്ടം. ഒരു പക്ഷേ ആ വീട്ടിൽ ദാരിദ്ര്യമുള്ളതായിരിക്കും, വളരെ കഷ്ടതയുള്ളതായിരിക്കും, ആർഭാട ജീവിതമില്ലാത്തതായിരിക്കും. എങ്കിൽ പോലും സ്നേഹത്തോടു കൂടിയുള്ള ഒരു സംരക്ഷണം, നോട്ടം, പുഞ്ചിരി, നിങ്ങളുടെ നല്ല വാക്കുകൾ, നിങ്ങളുടെ കരുതൽ, അവർ നിങ്ങളെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടും. അവർ വല്ലാതെ അങ്ങ് നിങ്ങളെ കൂടെ നിൽക്കും, നിങ്ങളെ ചേർത്ത് നിർത്തും. നിങ്ങൾ അകന്നു പോകാൻ പറ്റാത്ത വിധം നിങ്ങളെ അവർ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. ഇതായിരിക്കണം കുടുംബത്തിൻ്റെ അടിസ്ഥാനം ഉറപ്പിക്കേണ്ടത്. നിങ്ങളുടെ ചിന്തകളും അങ്ങനെയായിരിക്കണം. കുടുംബം എപ്പോഴും ഇമ്പമുള്ളതാകാൻ ശ്രദ്ധിക്കണം. അതിന് സ്നേഹമെന്ന സാഗരം ഹൃദയത്തിൽ നിന്നും ഒഴുകണം. സ്നേഹസാഗരത്തെ മുങ്ങി ആറാട്ടെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും. ആ ഒരു സന്തോഷത്തിനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കിയെടുക്കുക. ഞാൻ പറയട്ടെ ഫ്രണ്ട്സ്, നമ്മൾ പുറത്തുള്ള സംരക്ഷകരെക്കാളധികം തൻ്റെ കുടുംബത്തിലുള്ളവരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ പുറമേ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കേണ്ട, നോക്കണ്ട, സ്നേഹിക്കണ്ട എന്നല്ല. പല വ്യക്തികളും പല കുടുംബത്തിലും തൻ്റെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാർക്കിടയിൽ വളരെ സ്നേഹമുള്ളവനായിരിക്കാം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മിണ്ടില്ല, അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. പുഞ്ചിരിക്കില്ല, സംസാരിക്കില്ല, ഫോണിൽ തോണ്ടിയെടുത്ത് മാറിയിരിക്കുന്ന വ്യക്തികൾ. സത്യം പറഞ്ഞ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് ചിരി വരുന്നില്ലേ? ചില അനുഭവങ്ങൾ അങ്ങനെയായിരിക്കും. ചിലപ്പോൾ ജീവിതത്തിൽ ജോലി ഭാരമായിരിക്കും നിങ്ങളത്തരം ഒരു വ്യക്തിയെ മാറ്റപ്പെടുന്നത്. പക്ഷെ വീട്ടിലിരിക്കുന്ന വ്യക്തികൾക്ക് അത് താങ്ങാവുന്നതിന് അപ്പുറമായിരിക്കും ആ നൊമ്പരം. എന്തുകൊണ്ടോ എന്നെ അവഗണിക്കുന്നു, എന്തുകൊണ്ട് അവരെന്നോട് അകൽച്ച പാലിക്കുന്നു എന്നുള്ള ഒത്തിരി ചിന്തകൾ അവരെ അലട്ടും. പിന്നെ നിങ്ങൾക്കത് തിരുത്തിയെടുക്കാനായിട്ട് വളരെ പണിപ്പെടേണ്ടി വരും. എങ്കിൽ പോലും ആ മനസ്സിൽ ഉടലെടുത്ത ഒരു ചിന്ത നിങ്ങൾക്കിടയിൽ വളരെ ദുഃഖം വരുത്തും. നിങ്ങൾക്കിടയിലുള്ള ആ സ്നേഹത്തിനെ വിള്ളലുകൾ വീഴ്ത്തും. അതുകൊണ്ട് സ്നേഹം, വിശ്വാസം, കരുതലും സംരക്ഷണമെല്ലാം ഹൃദയത്തിൽ നിന്നാകട്ടെ, കുടുംബത്തെ സംരക്ഷിക്കുന്ന വിധത്തിലാകട്ടെ. ചതി, വഞ്ചന, വെറുപ്പ് ഇതെല്ലാം പൂർണ്ണമായി ഒഴിവാക്കണം. ഈഗോ, കോപം ഇതൊന്നും നിങ്ങളിൽ നിന്നും ഒഴിവാക്കേണ്ട കാര്യമാണ്. എന്നാൽ എല്ലാവർക്കും ഒരു സുന്ദരമായ ദിനം ആശംസിക്കുന്നു. Thank you.